എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡിലെ പൈനൂർ ഐശ്വര്യ അങ്കനവാടിക്ക് പുതിയ കെട്ടിടമായി. ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 12 ലക്ഷം രൂപയും മതിലകം ബ്ലോക്ക് പഞ്ചായത്ത് 5 ലക്ഷം രൂപയും വകയിരുത്തിയാണ് അങ്കനവാടി യാഥാർത്ഥ്യമാക്കിയത്. E T Tyson MLA Aishwarya അങ്കനവാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വെറുതെ ഇരുന്ന അത്രയും സന്തോഷം. ലഡു എന്നപ്പം നിങ്ങളുടെ മുഖം മാറി. അത് ഇതുപോലെയാണ്. 2 ദിവസം മുമ്പ് നമ്മുടെ മുഖ്യമന്ത്രി പ്രഖ്യാപിക്കപ്പെട്ടു. നല്ല പല ആളുകളും വിചാരിച്ചത് ഇതിന് പെൻഷൻ ഒക്കെ കിട്ടുമോ കിട്ടൂല എന്നൊക്കെയാണ് ചർച്ച കൊണ്ടുവന്നത് അല്ലേ? ഇപ്പം നമ്മൾ 1600-ൽ നിന്ന് എത്രയായി? എത്രയായി ഒന്ന് പറ. 2000 രൂപയായി. ആ 2000 രൂപയിൽ നിൽക്കണമെന്ന് ഇപ്പോഴും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഇതിൻ്റെ ആളുകൾ ആഗ്രഹിക്കുന്നത് കുറച്ചും കൂടെ കൂടണം, വരട്ടെ, സമയമുണ്ടല്ലോ ഇനിയും. അവിടെ നിൽക്കുകയാണ്. രണ്ട് പേരെങ്കിലുള്ള വീട്, രണ്ട് പേരുള്ള എനിക്ക് ഒരുപാട് ആൾക്കറിയാം. 4 പേർക്ക് പെൻഷൻ കിട്ടുന്ന വീട് എനിക്കറിയാം. പക്ഷെ നാലൊന്നും എടുക്കണ്ട, 2 പേർ. 2 പേരുള്ളവർക്ക് എത്ര കിട്ടി? 4000 കിട്ടി. കൃത്യമായിട്ട് മാസം മാസം കിട്ടുന്ന സ്ഥിതിയും വന്നു. പ്ലസ് നമുക്ക് അത്യാവശ്യം അരി, അതിൻ്റെ സാധനങ്ങൾ കിട്ടാനുള്ള സൗകര്യം വന്നു. എന്ന് പറഞ്ഞാൽ ഒരു കുടുംബത്തിന് ജീവിക്കാൻ വേണ്ടി എല്ലാമായി. ഏറ്റവും പാവപ്പെട്ട ആളുകൾക്ക് വലിയ വിഷമമില്ലാതെ മുന്നോട്ട് പോകാനുള്ള സ്ഥിതി ഇപ്പോൾ വന്നിട്ടുണ്ട്. പിന്നെ അതിനോടനുബന്ധിച്ചൊക്കെ ചില പറഞ്ഞിട്ടുണ്ട് അല്ലേ? വീട്ടമ്മമാർക്ക്, കുടുംബിനികൾക്ക് എത്രയായി? 1000 ഇപ്പോൾ ആദ്യം പ്രഖ്യാപിച്ചു. കഴിഞ്ഞാൽ 1000 കൂട്ടാനുള്ള പണിയൊക്കെ നിങ്ങൾക്കറിയാലോ അല്ലേ? അത് നമുക്കറിയാം. അങ്ങനെ തന്നെയാണ്. നമ്മൾ പണ്ട് പെൻഷൻ കൊടുത്ത് എനിക്ക് ഓർമ്മയുണ്ട് 45ആണ് ആദ്യം, 45ആണ്. 45 ഞങ്ങളൊക്കെ പഞ്ചായത്ത് മെമ്പറാകുമ്പോൾ 105ആയി അത്. ഇപ്പോൾ അത് 2000 ആയി. അടുത്ത മാസം മുതൽ ശമ്പളം ഇത് കിട്ടുമ്പോൾ 2000 ആയി. എന്ന് പറഞ്ഞാൽ ഓരോ തവണ ഈ 45 ഇങ്ങനെ കയറി കയറി വന്നു. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഒരു ടോക്കൺ എമൗണ്ട് പോലെ നമുക്ക് ഇരിക്കുകയാണ്. പതുക്കെ നമുക്ക് എന്ത് ചെയ്യാം, അത് കൂട്ടി സർക്കാരിൻ്റെ ശേഷിക്കനുസരിച്ച് ചിലപ്പോൾ സ്വയമേവ തന്നെ ഇത് കൂടാനുള്ള സാഹചര്യമൊക്കെ ഉണ്ട്. പിന്നെ ആയമാർക്ക്, ആശാവർക്കർമാർക്ക്, എല്ലാവർക്കും വിവിധ തട്ടുകളിൽ എല്ലാവർക്കും വരികയാണ്.
എടത്തിരുത്തി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് TK Chandrababu അധ്യക്ഷനായി.
ഈ സ്വപ്ന സാക്ഷാത്കാരം ഈ നാട്ടിലെ എല്ലാവരുടെയും ഇവിടെ ഒരു പ്രത്യേകത, നമുക്ക് ഈ പൈനൂരിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏതൊരു കാര്യം ഏറ്റെടുത്താലും അത് സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിന് കൂട്ടായിട്ടുള്ള നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ അയൽവാസികളായിട്ടുള്ള രണ്ട് പേരുണ്ട് ഇവിടെ. നമ്മുടെ ശ്രീ സജീവൻ, അജിത തുടങ്ങിയവർ നമ്മുടെ നേരെ തൊട്ട വീട്ടുകാരാണ്. അവരുടെ കഠിനമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ഈ അംഗനവാടിയുടെ നിർമ്മാണവുമായിട്ട് നമുക്കുണ്ടായിട്ടുണ്ട്. അവരെയും കൂടി വിശേഷിപ്പിക്കണം. അതുപോലെ നമ്മുടെ കോൺട്രാക്ടറുണ്ട്. കോൺട്രാക്ടർ തുടക്കത്തിൽ നമ്മൾ കോൺട്രാക്ടറെ ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ കണ്ടപ്പോൾ വളരെ പരിതാപകരമായ ഒരവസ്ഥയായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നത്. പക്ഷേ ഏറ്റവും നല്ല രീതിയിൽ സമയബന്ധിതമായിട്ട് തന്നെ അതിൻ്റെ പണി പൂർത്തിയാക്കുന്നതിന് അദ്ദേഹത്തിന് കഴിഞ്ഞു.
ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ PM Ahmed, ജില്ലാ പഞ്ചായത്ത് അംഗം KS Jaya, panchayat vice president Shailaja Raveendran, panchayat ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാസന്തി തിലകൻ, വികസനകാര്യ standing committee chairperson PR Nikhil, block panchayat അംഗങ്ങളായ MK Phalgunan, Naumi Prasad, മതിലകം CDPO KK Lalitha, ICDS supervisor Divya, ward member PH Babu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കന്മാർ, നാട്ടുകാർ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് വിവിധ കലാപരിപാടികളും ഉണ്ടായിരുന്നു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara Gold and Diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.